നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇരപിടിക്കുന്ന ഒരു സസ്യത്തെയാണ്, കൗതുകമുള്ള സസ്യത്തെയാണ് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. സസ്യലോകത്തെ വിസ്മയങ്ങളായ ഇരപിടിയൻ സസ്യങ്ങളെക്കുറിച്ച് അതിശയോക്തി കലർന്ന പല കഥകളും പാശ്ചാത്യ നാടുകളിൽ പ്രചാരത്തിലുണ്ട്. കേരളത്തിൽ കാണപ്പെടുന്ന പ്രാണിഭോജി സസ്യങ്ങളിൽ കാക്കപ്പൂക്കളും അഴുകണ്ണിയുമാണ് ഉള്ളത്. ഇതിൽ അഴുകണ്ണി ആണ് നമ്മുടെ ചർച്ചാ വിഷയം. ഡ്രോസെറേസി കുടുംബത്തിൽപ്പെട്ട ഡ്രോസെറ ജനുസിലെ ഒരു കീടഭോജി സസ്യമാണ് അഴുകണ്ണി. 9 ഗോത്രങ്ങളിൽപ്പെടുന്ന ഷഡ്പദങ്ങളെ അല്ലെങ്കിൽ കീടങ്ങളെ ഈ സസ്യം ആഹരിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിൽ ഏറ്റവും കൂടുതൽ കെണിയിലാകുന്നത് കൊതുകുകളും ഈച്ചകളുമാണ്. മൂട്ടകൾ, പുൽച്ചാടികൾ, ശലഭങ്ങൾ, തുമ്പികൾ, കടന്നലുകൾ, ചെറിയ എട്ടുകാലികൾ എന്നിവയൊക്കെ ഇവ ഈ സസ്യത്തിൻ്റെ ആഹാരമായി തീരാറുണ്ട്. പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഡ്രൊസെറ ഇൻഡിക്ക എന്നുള്ളതാണ്. മഞ്ഞുതുള്ളി എന്ന അർത്ഥമുള്ള ഡ്രൊസെറോസ് എന്ന ഗ്രീക്ക് പദത്തിൻ്റെ ലാറ്റിൻ രൂപമാണ് ജനുസ് പേരായി നൽകിയിട്ടുള്ളത്. ഇന്ത്യയിൽ നിന്ന് ഉള്ളത് എന്നതാണ് സ്പീഷീസ് പേര് സൂചിപ്പിക്കുന്നത്. മലയാളത്തിൽ ഇതിനെ അഴുകണ്ണി, അക്കരപ്പുത, പ്രാണിപിടിയൻ, അടുകണ്ണി, തീപ്പുല്ല്, തീയോക്ക്, കൊശുവെട്ടി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. കൊതുകുകളെ ഭക്ഷണമാക്കുന്നതുകൊണ്ടാണ് ഇതിനെ കൊശുവെട്ടി എന്ന പേരുണ്ടായത്. ഇംഗ്ലീഷിൽ ഇതിനെ സൺഡ്യൂ എന്നും ഡ്യൂ പ്ലാന്റ് എന്നും ഫ്ലൈ ക്യാച്ചർ എന്നും ഇന്ത്യൻ സൺഡ്യൂ എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദിയിൽ ഇതിനെ കണ്ടുലസ എന്നാണ് പറയുക. കന്നഡ ഭാഷയിൽ ഇതിനെ ഹുല ഹിഡക എന്നും കൃമിനാശിനി എന്നും പറയാറുണ്ട്. തമിഴിൽ ഇതിനെ കൊസുവെട്ടി എന്നാണ് അറിയപ്പെടുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. പൊതുവെ മധ്യ തെക്കേ അമേരിക്കയിലൊഴികെ ലോകത്തെല്ലായിടത്തും ഇത് കാണാറുണ്ട്. ആസ്ട്രേലിയ, ആഫ്രിക്ക, ഏഷ്യൻ രാജ്യങ്ങൾ എന്നീ മേഖലകളിൽ പ്രധാനമായും കാണപ്പെടുന്നവയാണ്. കേരളത്തിലെ ആർദ്ര ഇലപൊഴിയും വനങ്ങളിലും ചെങ്കൽ കുന്നുകളിലും സമതലങ്ങളിലും ഈ സസ്യം വളരുന്നുണ്ട്. പെട്ടെന്ന് കണ്ണിൽപ്പെടാത്ത ചെറു സസ്യമായതിനാൽ പലരും ഇതിനെ അത്യപൂർവമെന്ന് വിശേഷിപ്പിക്കാറുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇത് വളരുന്നുണ്ട്. പക്ഷേ ജനത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നില്ലെന്ന് മാത്രം. രൂപവിവരണം നോക്കാം. 5 മുതൽ 50 സെൻറ്റിമീറ്റർ വരെ മാത്രമാണ് അഴുകണ്ണിയുടെ ഉയരം. ഇത് ഒരു ഏകവർഷി സസ്യമാണ്. ഇലകൾ നാരുപോലെയുള്ളതാണ്. ഇലകളിൽ കൊഴുത്ത് തേനൂറുന്ന നനവുണ്ടാകും. പ്രാണികൾ ഇതിൽ ഒട്ടിപ്പിടിക്കുകയും പിന്നീട് ചെടി അതിനെ ആഹരിക്കുകയുമാണ് ചെയ്യുന്നത്.
മാംസ്യം ദഹിപ്പിക്കാൻ ശേഷിയുള്ള പ്രത്യേക ദഹനരസങ്ങൾ ഈ സസ്യങ്ങൾക്ക് ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. നൈട്രജൻ സംയുക്തങ്ങൾ കുറഞ്ഞ ഇടങ്ങളിൽ വളരുന്ന ഈ സസ്യങ്ങൾക്ക് ആവശ്യമായ അധിക പോഷണം ലഭിക്കുന്നത് പ്രാണികളുടെ നീരുകളിലൂടെയാണ്. മഴക്കാലത്ത് മുളച്ചു വളരുന്ന ഇവ മഴക്കാലം കഴിയുന്നതോടുകൂടി ഉണങ്ങിപ്പോകും. ഒരു മാസം പ്രായമാകുമ്പോഴേക്കും ഇവ പൂക്കാൻ തുടങ്ങും. ചെറിയ ഇതളുകളോടുകൂടിയ പൂക്കളായിരിക്കും ഇവയുടേത്. 15 തുടങ്ങി 25 സെൻറ്റിമീറ്റർ വ്യാസമുള്ള പൂക്കൾക്ക് പിങ്ക് നിറമാണ്. ഈ സസ്യം ഉണങ്ങിക്കഴിയുമ്പോൾ അതിൽ നിന്ന് കൊഴിയുന്ന കായ്കൾ അനുയോജ്യമായ കാലാവസ്ഥയിലെത്തുമ്പോൾ വീണ്ടും മുളയ്ക്കും. കനത്ത മഴ കഴിഞ്ഞ് സെപ്റ്റംബർ മാസത്തോടെയാണ് ഈ വിത്തുകൾ മുളയ്ക്കാൻ തുടങ്ങുക. ഇനങ്ങളെ നോക്കാം. അഴുകണ്ണിയെ കൂടാതെ മറ്റ് രണ്ട് സ്പീഷീസുകൾ കൂടി കേരളത്തിൽ കാണപ്പെടുന്നുണ്ട്. പുൽമേടുകളിലെ നനവാർന്ന പ്രദേശങ്ങളിലും സമതലങ്ങളിലും വളരുന്ന ഡ്രൊസേറ ബെർമാനിയുടെ ഇലകൾ അവയ്ക്ക് സ്പൂണിൻ്റെ ആകൃതിയാണ്. ഉയരം കൂടിയ പുൽമേടുകളിൽ വളരുന്ന ഡ്രൊസേറ പെൽറ്റാറ്റ എന്ന ഇനമുണ്ട്. അവയുടെ ഇലകൾക്ക് ചെറിയ പരിചയുടെ ആകൃതിയാണുള്ളത്. ഔഷധ മൂല്യത്തെ നോക്കാം. സിദ്ധവൈദ്യത്തിൽ അർബുദത്തിനുള്ള ചികിത്സയിൽ അഴുകണ്ണി സമൂലമായി ഔഷധത്തിന് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ ഹെർബ ഡ്രൊസേറ എന്ന ഔഷധ നിർമ്മാണത്തിനായി ഇന്ത്യയിൽ നിന്ന് ഒട്ടേറെ യൂറോപ്യൻ ഔഷധ നിർമ്മാണ കമ്പനികൾ ഈ സസ്യം കയറ്റുമതി ചെയ്യുന്നതായി ആന്ധ്രയിൽ നടത്തിയ ഒരു പഠനത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.